Hi guys, welcome back to my YouTube channel S four B. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് Wagad Wagad construct infra construction company private ലിമിറ്റഡിൻ്റെ office, അതുപോലെ അത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് നന്ദി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് നന്ദി മുതൽ, അതായത് കോഴിക്കോട് RAMANATTUKARA വരെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇവിടെ വർക്ക്, എന്തൊക്കെയാണ്. ഇത് WAGAD CONSTRUCTION പ്രൈവറ്റ് ലിമിറ്റഡ് നമ്മൾ ആദ്യമായിട്ടാണ് അവരെ വർക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇവരെ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഇവരെ മെഷീനറികളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരെ വാഹനങ്ങളായാലും മെഷീനറി ആയാലും ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വിശകലനം ചെയ്ത് ആദ്യം ഇവരെ ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടതിന് ശേഷം നമുക്ക് റൂട്ടിലേക്ക് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓഫീസ് സംബന്ധിച്ച് നോക്കുന്നത്.
അപ്പൊ ഗൈസ്, മെറ്റൽ മിക്സ് ചെയ്യാനുള്ള പരിപാടിയിലാണ്, പ്രോസസ്സിങ്ങിലാണ്. മെറ്റൽ മിക്സ് ചെയ്ത് അതുപോലെ ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതാ ഇതാണ് ഇതിന്റെ പ്രോസസ്സ്. ഒരു സൈഡ് കൂടി അതിന്റെ പിന്നെ പൊടി, അതായത് ഇതിന്റെ എംസാൻഡ് എംസാൻഡ് ഒരു സൈഡിലൂടെ വരുന്ന, ഒരു സൈഡിലൂടെ പിന്നെ മെറ്റൽ വരുന്ന കാണുന്നുണ്ടാവും വിചാരിക്കണേ. മെറ്റൽ ഒരു സൈഡിലൂടെ പോണ്. അത് കഴിഞ്ഞിട്ട് ആ രണ്ടും കൂടി മിക്സ് ആയിട്ട് ഇത് പുറത്തിറങ്ങും കേട്ടോ. ഈ ഒരു പ്രോസസ്സ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്ന വീഡിയോ. ഇതാണ് ഇതിന്റെ പ്രോസസ്സ്. ഇതിങ്ങനെ പോവാണ്, മെറ്റൽ ഇങ്ങനെ കയറിപ്പോയി, ഇതിലൂടെ കയറി പോയിട്ട് പിന്നെ വരുന്നത് ഇതിലൂടെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെള്ളം നനഞ്ഞിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ പോകും. സിമെന്റ് അടക്കം മിക്സ് ആയിട്ടാ വരുന്നിട്ടോ. സിമെന്റിൻ്റെത് വരുന്നത് അത് അതിന്റെ കോയിൽ അതാ മുകളിലൂടെ വന്നിട്ട് സിമെന്റ് വന്ന് ചാടും. എന്നിട്ട് ആ മെറ്റലും എംസാനും കൂടി മിക്സ് സിമെന്റ് മിക്സ് ചെയ്തിട്ട് പ്രോസസ്സ് ഫൈനലായിട്ട് ഇത് ഇതിലൂടെ അങ്ങനെ പോവാണ്. എന്നിട്ട് അതുപോലെ അത് ഈ ലോറിയിലോട്ട് വന്ന് ചാടുന്നു. വല്ലാത്തൊരു പ്രോസസ്സാണിത്. സംഭവം കിടു. ഇത് കൺസ്ട്രക്ഷൻ കമ്പനി വാഗാട്. ഒരു സെറ്റാണ് മക്കളെ, സെറ്റ് പൊളി പൊളി വൈബാണ്, പൊളി വൈബ്. സിമെന്റ് സിമെന്റ് എംസാൻഡ് അതുപോലെ മെറ്റലും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ
അപ്പോൾ ഗൈസ്, ഇതാണ് വെറ്റ് മിക്സ് കേട്ടോ. വെറ്റ് മിക്സ് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ രൂപമാണ് ഞാൻ ഇപ്പം നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതാണ് വെറ്റ് മിക്സ്. വെറ്റ് മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത്.
രണ്ടാമത്തെ സ്റ്റേജിനുള്ള പ്രോസസ്സിന്റെ ഫസ്റ്റ് ഘട്ടാണിത്. ഇതാണ് ഇനി അവിടെ കൊണ്ടുപോയി വെറ്റ് മിക്സ് ആയിട്ട് അവർ നിരത്തുന്നത്. അപ്പൊ അതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് WAGAD CONSTRUCTION ആട്ടോ. കമ്പനി പറ്റി പറയുകയാണെങ്കിൽ നല്ല കുറെ പറയാനുണ്ട്. കാര്യം ഒരുപാട് മെഷീനറീസ് ഉണ്ട് ഇവരുടെ അടുത്ത്. അതുപോലെ തന്നെ ഇതിന്റെ സെറ്റപ്പ് ഒരു കാര്യങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സ്റ്റേജ് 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 ആയിട്ടാണ് ഇവിടെ കാണുന്ന മെറ്റലിന് ഒരു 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 സെക്ഷൻ, അതായത് മെറ്റലായിട്ട് വരുത്താൻ ഒരു സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് ഇവ ഇതിന്റെ അതിനെക്കാട്ടി മെറ്റലിനെക്കാട്ടി ചെറിയതായിട്ട് അത് പീസ് സൈസിന്റെ സൈസ് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട് അതിന് വേറൊരു മെഷീനറി. അതുപോലെ പിന്നെ വരുന്നത് ഇവിടെ വരുന്നത് അതിൻ്റെ പൊടിയാണ്, എംസാൻഡിൻ്റെ പൊടി. എംസാൻഡ് പൊടിയല്ല, എംസാൻഡ് എംസാൻഡ് ഇത്. അതുപോലെ അതിനെക്കാട്ടിയും കുറച്ച് ആ മെറ്റലിൻ്റെ ചെറിയ പീസാക്കാൻ സൈസ് കുറക്കാൻ വേണ്ടിയിട്ട് വേറെ മെഷീൻ. സംഭവം കിട്ടുവാണ്. അത് കഴിഞ്ഞിട്ടത് ഇവിടുന്ന് ഇത് വഴിയാണ്. ഇത് വഴി ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോയി അവിടെ ഒരു ലോറിയിൽ വന്ന് ചാടി, നമ്മൾ നേരത്തെ കാണിച്ച പോലെ ലോറിയിൽ വന്ന് ചാടിയിട്ട് അത് അവിടെ അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഫിക്സ് ഇട്ട് വെക്കുകയാണ്. പിന്നെ അവിടുന്നാണ് പിന്നെ അവർ മറ്റേ ഫൈനലായിട്ടുള്ള ഈ യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ള ഈ കമ്പനീനെ പറ്റി പറയാനുള്ളത്. കമ്പനീൻ്റെ ഓഫീസ് നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റി
കൺസ്ട്രക്ഷൻ കമ്പനീൻ്റെ ഒരു ഇതിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ഓഫീസിൽ പോയപ്പോൾ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ അഴിയൂർ മുതൽ വെങ്ങലം വരെ, അതായത് വെങ്ങലം കോഴിക്കോട് കഴിഞ്ഞ് വെങ്കളം വെങ്ങലം വരെയുള്ള ഒരിതാണ് അവർ അവർക്ക് കിട്ടിയ പ്രൊജക്റ്റ്. നാൽപ്പത്തി മൂന്ന് ഒരുന്നൂറ് കിലോമീറ്ററാണ് അവർക്ക് കിട്ടിയ ഡിസ്റ്റൻസ് കേട്ടോ. അപ്പോൾ അവർ വർക്ക് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസമാണ് അവർ വർക്ക് തുടങ്ങിയത്. അവർക്ക് വർക്കിൻ്റെ എൻഡിങ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് മുപ്പത്തൊന്ന്, അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താണെന്നാണ് പറഞ്ഞത്. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയ ഡേറ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ആദ്യം കൊടുത്തിരുന്ന വർക്കിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. പക്ഷേ അത് അവർ എക്സ്റ്റെൻഡ് ചെയ്താണ് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അവർക്ക് കോൺട്രാക്ട് പീരീഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പതിനഞ്ച് വർഷമാണ് മെയിൻ്റനൻസ് വർക്ക് പീരീഡ്. പിന്നെ അവർ യൂസ് ചെയ്യണത് മറ്റേ നമ്മൾ പറഞ്ഞ കെ എൻ ആറിൻ്റെത് പിന്നെ ബ്ലോക്ക് എന്ന് പറയും. കെ എൻ ആറിൻ്റെത് ബ്ലോക്കല്ല, കെ എൻ ആറിൻ്റെ ബ്ലോക്കാണ്. പക്ഷേ ഇവരത് ആർ ഇ പാനലാണ് ഇവർ യൂസ് ചെയ്യുന്നത് റീറ്റേൺ വാളായിട്ട്. പിന്നെ അദാനിൻ്റെ കയ്യിൽ നിന്ന് വലിയ സബ് കോൺട്രാക്ട് ചെയ്ത് സബ് കോൺട്രാക്റ്റാണ്, നേരിട്ടല്ല, സബ് കോൺട്രാക്ട് വഴി അദാനി കമ്പനീൻ്റെ കയ്യിൽ നിന്ന് സബ് കോൺട്രാക്ട് ആയിട്ട് വാങ്ങിയ ഇതാണ്.
അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അത് സപ്പോർട്ടുമാണ് നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം. അത് അതുകൊണ്ട് അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരാൾ മറക്കല്. കണ്ടു പോകുമ്പോൾ അതിൻ്റെ കൂടെ ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ നമ്മളുടെ വീണ്ടും വീണ്ടും വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലെത്തും.